പേടിപ്പിക്കുന്ന സാധനമല്ല ഇത്. ഇത് നിങ്ങൾ തിയേറ്ററിൽ കാണ്. പുള്ളി തന്നെ പറഞ്ഞല്ലോ ഹൊറർ ജേണറല്ലാന്ന് പറഞ്ഞല്ലോ. നൈസാണ്, തിയേറ്ററിൽ കാണാനുള്ള വകുപ്പുണ്ട്. ഒട്ടും ലാഗ് അടിപ്പിക്കില്ല, ബോർ അടിപ്പിക്കില്ല, ഇരുന്ന് എൻഗേജിങ് ആണ്. നാല് ക്യാരക്ടേഴ്സിലൂടെ ത്രൂ ഔട്ട് പോണ സിനിമ.
ഇപ്പോഴാ പടത്തിന്റെ ആ ലൂപ്പിൽ നിന്ന് പുറത്തു പോകുന്നിട്ടില്ല. ഒരു കഥ എൻട്രി ആയ ഫസ്റ്റത്തെ ഒരു കുറച്ച് സ- ഒരു കഥയിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ്. സെക്കൻഡ് ഹാഫിലെ ട്വിസ്റ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ആ ഒറ്റ ഒരു പെർഫോമൻസ്, ആകെ പറയാനായിട്ട് മൂന്ന് കഥാപാത്രങ്ങളുള്ളൂ, പക്ഷെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ അത് മതി. ഒരു സെക്കൻഡ് ഹാഫിൽ ആ ട്വിസ്റ്റോട് കൂടി കഥാപാത്രം ചേഞ്ച് ആവുന്നതോടുകൂടി പടത്തിന്റെ ലെവലേ മാറുകയാണ്. ബി ജി എമ്മോടുകൂടി മമ്മൂട്ടിയുടെ പെർഫോമൻസിന്റെ മുകളിൽ വരുന്നൊരു അഴിഞ്ഞാട്ടം തന്നെയാണ് പടം. അത് ഒരു രക്ഷയില്ലാത്ത പടം പരിപാടിയായി പോയി. ആ ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ട് ശരീരത്തിൽ. ഒരു bramayugam, ഈ യുഗത്തിലേക്ക് കയറി നമ്മൾ ആ ഒരു പടത്തിന്റെ കൂടെ അങ്ങ് പോകും. ഹൊറർ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഹൊററാണ്. അതിൽ ആ ഒരു മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നിടത്താണ് പടം കിടക്കുന്നത്. ഈ, ആ, നമ്മ ഒരു ഇപ്പൊ മമ്മൂട്ടിയുടെ ചോദിക്കും എത്ര കഥാപാത്രം കിട്ടിയാലും മതിയാവില്ല എന്ന്. നമ്മളിപ്പോ ഉള്ളി തോന്നും ഇങ്ങനെ ഇത് എന്ത് ഭാവിച്ചതെന്ന്. ഇനി അടുത്ത ഇനിയിപ്പോ അടുത്ത എന്തും കൊണ്ട് വരാനാണ് ഉദ്ദ- പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കാ- കാത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടാണ് ആ സിനിമ അത്ര ഫീൽ വന്നത്. നമ്മൾ പഴയ കാലഘട്ടം ആ ഒരു രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പിന്നെ പടം ഹിന്ദു മിത്തോളജി അതിനെ ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമുക്കതൊക്കെ ഒരു ശരിക്കും തിയേറ്റർ തിയേറ്ററിൽ എക്സ്പീരിയൻസ് അറിയേണ്ട എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണത്. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് അത്രയും മികച്ചതാണത്. മ്യൂസിക് ആയാലും ടെക്നിക്കൽ സൈഡായാലും എല്ലാം കൊണ്ടും ഗംഭീര പടം. പേടി ജംപ് സ്കെയറിംഗ് സീൻസ് അല്ല ഈ പടത്തിൽ മെയിനായിട്ട്. നമ്മളാ ഒരു ഫീൽ കിട്ടും നമുക്ക്. ആ ഒരു പടത്തിൽ എന്താണോ ഉദ്ദേശിക്കുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. ആ ഒരു ഫീല് നമുക്ക് കിട്ടും ശരിക്കും. ജംപ് സ്കെയറിംഗ് അല്ല, ജസ്റ്റ് നമുക്ക് പേടി വരും അത്യാവശ്യം. അതിൻ്റെ ഒരു എല്ലാം കൊണ്ടും വളരെ മികച്ചൊരു അനുഭവം തന്നെയാണ്. മമ്മൂട്ടി ഒന്നും പറയില്ലല്ലോ, അവാർഡിനെ പറ്റിയൊന്നും പറയാൻ നിൽക്കണില്ല. കാരണം അവാർഡൊക്കെ ഇപ്പൊ കോമഡിയാണെന്ന് അറിയാം. ഈ സിനിമ പക്ഷെ മമ്മൂട്ടി ആ, കുറച്ച് ടോട്ടൽ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ സ്ക്രീനിലുള്ളൂ. പക്ഷെ അത് പുള്ളി ഒരു രക്ഷയില്ല. എന്താണാവോ പുള്ളി പ്രായം കൂടുന്തോറും മറ്റേ വീടിന് വീര്യം കൂടുമെന്ന് പറയും, അതുപോലെയാണ് പുള്ളി പ്രായം കൂടുന്തോറും ചെയ്തു വരുന്നത്. ഓരോ എക്സ്പ്രഷൻ എക്സ്പ്രഷൻസ് ആയാലും ഓരോ സീനും പുള്ളി, അതും നമുക്ക് ചില സീനുകളൊക്കെ ഉണ്ട് നമ്മൾ ഞെട്ടിപ്പോകും പുള്ളിയുടെ ആക്ടിങ്ങും പുള്ളിയുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട്. സസ്പെൻസ് ഒന്നുമല്ല, ആ, അത്യാവശ്യം ടെസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ആ ഒരു പഴയ കാലഘട്ടം ആ ഒരു ഹിന്ദു മിത്തോളജി ബേസ് ചെയ്തതാണ്. ഫൈറ്റ് ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പടമല്ല. അത്യാവശ്യം നല്ലൊരു മെസ്സേജും കൊടുക്കുന്നുണ്ട് പടം, ഒരു അധികാരവർഗം അങ്ങനത്തെ ഒരു ഇത്. സസ്പെൻസ് അല്ല, ട്വിസ്റ്റാണ് പടം. ചെറിയ ട്വിസ്റ്റുകളുണ്ട്, പക്ഷെ പടം കൊണ്ടുപോകുന്ന രീതിയാണ്. ഒരു സ്ലോ പേസിൽ വന്നിട്ട് ലാസ്റ്റ് ആവുമ്പോൾ ഒരു ആളി കത്തലുണ്ട്. ഒരു രക്ഷയില്ല പടം. തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്.